ബിക്രൗച്ചിന്റെ Honey പ്രോസസ്സിംഗ് പ്ലാന്റ് ആണ്. തേൻ നമ്മൾ ശുദ്ധീകരിച്ചെടുക്കുന്ന സ്ഥലം. ഞങ്ങൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഹണികളാണ്. ഓൾ ഇന്ത്യ കളക്ഷനാണ്. അതുകൊണ്ട് എല്ലാ തേനുകളും വ്യത്യസ്തമായിരിക്കും. തേനിന്റെ കളറും ടേസ്റ്റും ഗുണങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. നമ്മൾ കളക്ട് ചെയ്യുന്ന എല്ലാ ഹണികളും ഈ ഒരു ഫോമിലാണ്. Raw honey എന്നാണ് പറയാ. നമ്മൾ ഈ തേനീച്ചക്കൂട്ടിൽ ഡയറക്റ്റ് കളക്ട് ചെയ്യുന്ന ഹണിയാണ്. തേനീച്ചകളുടെ വാക്സും വേസ്റ്റും ലാർവകളൊക്കെ അടങ്ങിയതാണ്. ഇതിനെ ഇങ്ങനെ നോക്കിയാൽ കാണില്ല. ഇതിനെ നമ്മൾ ബോയിൽ ചെയ്യുന്ന സമയത്താണ് കാണാൻ പറ്റുക. ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു ചേമ്പറിലേക്ക് ഒഴിച്ച് അതിനെ ബോയിൽ ചെയ്യും. അത് ഡബിൾ ബോയിലിംഗ് ആണ്. തേനെ നമുക്ക് ഡയറക്റ്റ് ഹീറ്റ് ചെയ്യാൻ പാടില്ല. ഡബിൾ ബോയിലിംഗ് ചെയ്യുമ്പോൾ തന്നെ മാക്സിമം ഒരു ഫോർട്ടി ടു ഡിഗ്രി വരെയാണ് ഹീറ്റ് ചെയ്യാൻ പറ്റുക. തേൻ ചൂടാകുമ്പോൾ തേനിനകത്തുള്ള എല്ലാ വേസ്റ്റസും ഇതുപോലെ മേലേക്ക് പൊങ്ങി വരും. തേൻ ഏറ്റവും താഴേക്ക് പോകും. തേനിന് വിസ്കോസിറ്റി കൂടുതലായതുകൊണ്ട് ഈ തേനിനകത്തുള്ള വേസ്റ്റ് കണ്ടന്റ് ഇപ്പോഴാണ് കാണാൻ പറ്റുക. അങ്ങനെ ഉണ്ടാവും. കൂട് പിഴിയുന്ന തേനിനകത്ത് ഇത്ര ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവും. ഇതാണ് പണ്ട് കാലത്ത് ആളുകൾ തേൻ കഴിക്കുമ്പം വയറിന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതിനെ നമ്മൾ കുറേയൊക്കെ മാനുവലി എടുത്ത് കളയും. ബാക്കി വരുന്നതിനെ മൈക്രോ ഫിൽറ്റർ വെച്ച് ഫിൽറ്റർ ചെയ്യും.